ഹായ്. അപ്പം ഇന്നത്തെ കഥ തുടങ്ങുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തുള്ള കുതിരമാളിക അല്ലെങ്കിൽ കുതിരമാളിക മ്യൂസിയത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥ തുടങ്ങുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അതെ, കുതിരമാളിക പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന മാളികയാണ് കുതിരമാളിക. അപ്പോൾ ഈ കുതിരമാളിക എന്ന് പറയുന്നത് ഇത് സ്ഥാപിച്ചത്, കുതിരമാളിക സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ സ്വാതി തിരുനാൾ മാർത്താണ്ഡവർമ്മ ഇത് സ്ഥാപിക്കുന്ന വർഷം എന്ന് പറയുന്നത് 1800-ാം കാലഘട്ടത്താണ്. കുതിരമാളികയിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. കുതിരമാളിക നിർമ്മിച്ചാക്കുന്നത് എന്ന് പറയുന്നത് 122 കുതിരകൾ വലിച്ചു കൊണ്ട് പോകുന്ന, മാളിക വലിച്ചു കൊണ്ട് പോകുന്ന രീതിയിലാണ് കുതിരമാളിക നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കുതിരമാളികയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തെക്കോട്ടാണ് വാതിൽ വന്നാക്കുന്നത്. പൊതുവെ തെക്കോട്ട് വാതിൽ വരുന്നത് ദോഷമായതുകൊണ്ടാകാം അദ്ദേഹത്തിനൊരു നിർബന്ധവും കൂടെ ഉണ്ടായിരുന്നു തെക്കോട്ട് തന്നെ വാതിൽ വരണമെന്ന്. പക്ഷേ അദ്ദേഹം അതിന് അങ്ങനെ ഒരുപാട് നാൾ താമസിക്കാൻ പറ്റില്ല. ഒരു വർഷമാണ് അദ്ദേഹം അവിടെ താമസിച്ചത്. 35-ാം വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മരണശേഷം ഇത് അടച്ചിടുകയാണ് ചെയ്തത്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞ് 1995-ൽ കുതിരമാളിക പൊതു മ്യൂസിയമായിട്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ചിത്രാലയം എന്ന് പറയുന്ന മ്യൂസിയം. അത് കുറേ പെയിൻറ്റിങ്സാണ്, പെയിൻറ്റിങ്സും കുറേ കാര്യങ്ങളൊക്കെ. അതും നല്ല അടിപൊളി ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മ്യൂസിയമാണ്. അവിടെയും നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ പോകണമെങ്കിൽ അവിടെയും കാണാം. അപ്പോൾ അതുണ്ട് ചിത്രം, അതും സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത് രണ്ടും അടുത്തടുത്താണ്. കുതിരമാളിക കാണാൻ പോകണമെങ്കിൽ 70 രൂപയും ചിത്രാലയം മ്യൂസിയം കാണാൻ പോകുകയാണെങ്കിൽ 30 രൂപയുമാണ് റേറ്റ് വരുന്നത്. ഫോണ് ഒന്നും അലൗഡല്ല. നമുക്ക് ഫോണൊന്നും അതിന്റെ അകത്ത് യൂസ് ചെയ്യാൻ, ക്യാമറയോ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കുതിരമാളികയുടെ ഉള്ളിലെ കാഴ്ചകൾ ഇതിനേക്കാൾ, അതായത് നമുക്ക് രാജാവിന്റെ ഒരുപാട് കാഴ്ചകൾ അതിന്റെ അകത്ത് നമുക്ക് കാണാം. അപ്പോൾ ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുള്ളവർ താഴെ കമൻറ്റ് ഇട്ടാൽ ഞാൻ പെർമിഷൻ എടുത്തിട്ട് അകത്ത് പോയി ഷൂട്ട് ചെയ്ത് കാണിക്കാം. അപ്പം ഇതൊക്കെയാണ്. പിന്നെ കുതിരമാളികയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിൽ രണ്ടത്തിൽ ഒന്ന് കുതിരമാളിക തന്നെയാണ്. ആരെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കുതിരമാളിക. അത്രത്തോളം ഭംഗിയും അത്രത്തോളം ഇതും കാര്യങ്ങളും നമുക്കതിന്റെ അകത്തുനിന്ന് അറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ തന്നെ അതിന്റെ അകത്തൊരു ഗൈഡുണ്ട്. എല്ലാ കാര്യങ്ങളും കറക്റ്റ് അവർ നമുക്ക് പറഞ്ഞു തരും. അപ്പം ആരെങ്കിലുമൊക്കെ വരാൻ ആഗ്രഹമുള്ളവർ താഴെ കമൻറ്റ് ഇട്ടാൽ മതി. ഇതാണ് ഫ്രണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, see you, bye.